അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഉള്ഹിയ്യത്ത് മൃഗത്തെ അറവ് നടത്തുമ്പോൾ ഉള്ഹിയ്യത്ത് ഉദ്ദേശിച്ച വ്യക്തി തന്നെ ആകണം എന്ന ഷർത്തില്ല. യോഗ്യനായ മറ്റൊരാളെ ഏൽപ്പിക്കുകയും ആവാം. അങ്ങനെയാണെങ്കിലും ഉള്ഹിയ്യത്ത് ഉദ്ദേശിച്ച വ്യക്തി പുരുഷനാണെങ്കിൽ അയാൾക്ക് അറവ് നടത്താനുള്ള അറിവും അതിനുള്ള കഴിവും ഉണ്ടെങ്കിൽ അയാൾ തന്നെ നേരിട്ട് അറുക്കലാണ് സുന്നത്ത്. ഇനി സ്ത്രീയാണെങ്കിൽ അവൾ അറുക്കുന്നതിനും തെറ്റില്ല, അവളുടെ അറവും സ്വഹീഹാണ്. അവൾ മെൻസസ് പീരീഡിൽ ആണെങ്കിൽ പോലും അറവിൻ്റെ സിഹത്തിന് യാതൊരു പ്രശ്നവും ഇല്ല. എന്നാൽ തന്നെയും സ്ത്രീ ഉള്ഹിയ്യത്ത് അറവിന് നേരിട്ട് മുതിരാതിരിക്കുന്നതാണ് ഉചിതം. മറ്റൊരാളെ ഏൽപ്പിക്കലാണ് അഫ്ളൽ എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരിട്ട് അറവ് നടത്താൻ കഴിവില്ലാത്ത പുരുഷനും അതുപോലെ മറ്റൊരാളെ ഏൽപ്പിക്കുന്ന സ്ത്രീയും അവർക്ക് സാധിക്കുമെങ്കിൽ അറവ് നടക്കുന്നിടത്ത് ആ അറവിന് സാക്ഷിയാകാൻ വേണ്ടി സന്നിഹിതരാകൽ സുന്നത്താണ് എന്നും മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഉദ്ഹിയ്യത്ത് കർമ്മം ആ മൃഗത്തെ അറവ് നടത്തുന്നതിന്, അറവ് സ്വഹീഹാകുന്നതിന് സാധാരണ അറവിനെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് ഷർത്തുകളൊന്നും ഇല്ല എന്ന് ചുരുക്കം. അന്നനാളവും ശ്വാസനാളവും മുറിയണം, അറുക്കുന്ന ആൾ മുസ്ലിമായിരിക്കണം, അത്രമാത്രം. പക്ഷേ ഉദ്ഹിയ്യത്ത് ഉദ്ദേശിച്ച ആൾ പുരുഷനാകുമ്പോൾ ആ പുരുഷൻ തന്നെ അറവ് നടത്തൽ സുന്നത്തുണ്ട്. സ്ത്രീയാകുമ്പോൾ മറ്റൊരാളെ ഏൽപ്പിക്കലാണ് അഫ്ളൽ. ഇക്കാര്യം നാം നമ്മുടെ ശ്രദ്ധയിലുണ്ടാവുക. ഏത് കർമ്മവും അതിൻ്റെ ഉചിതമായ രീതിയിൽ നിർവഹിക്കാനാണല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.